എത്ര കൺട്രോൾ ചെയ്തിട്ടും എനിക്ക് പിടിച്ചു നിൽക്കാനായില്ല. ഈശ്വരാ, ഇതെങ്ങോട്ട്? പക്ഷേ എൻ്റെ ആശ്രയമായ ആൾ എൻ്റെ പിറകിലുണ്ടല്ലോ എന്നുള്ള വിശ്വാസത്തോടെ ഞാൻ മുന്നോട്ട് കുതിച്ചു. പിന്നെ സംഭവിച്ചത് വളരെ ക്ലേശകരമായ കാര്യമായിരുന്നു. Manju Warrier തൻ്റെ വെബ് കോളത്തിലെഴുതിയ ചില കാര്യങ്ങളാണ് ഇപ്പോൾ വളരെ ടച്ചിങ്ങായി പുറത്തേക്ക് വരുന്നത്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സംഭവിച്ച ഈ കാര്യങ്ങൾ ഇപ്പോഴും തൻ്റെ ജീവിതത്തിൽ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് മഞ്ജു ആരംഭിക്കുന്നത്. താൻ ഒരുപാട് ആഗ്രഹിച്ചെങ്കിലും അച്ഛനെ അതറിയിച്ചില്ല. പക്ഷെ ഒരു ദിവസം അച്ഛൻ വരുമ്പോൾ കയ്യിൽ തനിക്കുള്ള ആ സമ്മാനമുണ്ടായിരുന്നു. കണ്ണു നിറഞ്ഞിട്ടുണ്ടാകും, അച്ഛനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ടാകും. മഞ്ജു കുറിച്ചത് ഹൃദയസ്പർശിയായ ഈ സംഭവങ്ങളാണ്. ഇന്നലെ രാത്രി നന്നായി മഴ പെയ്യുന്നുണ്ടായിരുന്നു. രാവിലെ നോക്കിയപ്പോൾ മരം പെയ്യുന്നു. ഓർമ്മകളും ഇങ്ങനെയാണ്, തോരില്ല. ഉള്ളിലെ ചില്ലകളിൽ നിന്ന് അടർന്നു വീണുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ ഏതെങ്കിലും ഒരു കാഴ്ച, കേൾവി, അല്ലെങ്കിൽ രുചി, അതുമല്ലെങ്കിൽ മണം, ഇതൊക്കെയാകാം ഓർമ്മകളെ ഇങ്ങനെ പെയ്യിക്കുക. അറബിക്കടലിൽ നിന്ന് സൂര്യന്റെ താപം കൊണ്ട് രൂപപ്പെടുന്ന നീരാവി മേഘങ്ങളായി മാറി പശ്ചിമഘട്ടത്തിൽ ചെന്ന് തട്ടി മഴ പെയ്യുന്നു എന്നുള്ള കുട്ടിക്കാലത്തെ അറിവ് പോലുള്ള അനുഭവം. കണ്ണിലേക്കോ കാതിലേക്കോ നാവിലേക്കോ നാസികയിലേക്കോ എത്തുന്ന എന്തെങ്കിലും ഒന്നിൻ്റെ ചൂടേറ്റ് ഉയർന്നു പൊങ്ങി മേഘമായി മാറുന്ന ഒരോർമ്മ. അതങ്ങനെ പറന്ന് പറന്ന് മനസ്സിനുള്ളിലെ മലനിരകളിൽ ചെന്ന് തട്ടി പെയ്തു തുടങ്ങുന്നു. നമ്മൾ നനയുന്നു, പിന്നെയും ഓരോന്നോർക്കുന്നു. കഴിഞ്ഞ ദിവസം ഇങ്ങനെയൊരു ഓർമ്മമഴയുടെ തണുപ്പിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് പക്ഷേ എന്ന സിനിമയിലെ സൂര്യാംശു ഓരോ വയൽപ്പൂവിലും എന്ന പാട്ടാണ്. കാർ യാത്രയ്ക്കിടെ യാദൃച്ഛികമായി കേട്ടതായിരുന്നു. പക്ഷേ മനപ്പാടം പോലെയായതുകൊണ്ട് അതിലെ ദൃശ്യങ്ങൾ പെട്ടെന്ന് കൺമുന്നിൽ തെളിഞ്ഞു. അതിവേഗം സൈക്കിൾ ചവിട്ടി വരുന്ന ലാലേട്ടനിൽ നിന്നാണ് ആ പാട്ട് തുടങ്ങുന്നത്. ലാലേട്ടൻ സൈക്കിൾ ചവിട്ടുന്നത് മനോഹരമായൊരു കാഴ്ചയാണ്. തോളിൻ്റെ ആ ഭംഗിയുള്ള ചെരിവ് നല്ലതുപോലെ കാണാനാകും. ഇടയ്ക്കൊന്ന് ചവിട്ടി നിർത്തി ചക്രങ്ങൾക്ക് തനിയെ പായാനൊരു അവസരവും കൊടുക്കും. നാട്ടിട വഴികളിൽ നമ്മൾ എപ്പോഴൊക്കെയോ കണ്ടിട്ടുള്ളതുപോലൊരാൾ. ചെങ്കോൽ എന്ന സിനിമയിലുമുണ്ട് ഇതുപോലൊരു സൈക്കിൾ ദൃശ്യം. പാട്ട് പാതിയിലെത്തുമ്പോൾ വാഴത്തോട്ടത്തിനരികിലൂടെ ശോഭന ചേച്ചിയെ സൈക്കിൾ ചവിട്ടാൻ പഠിപ്പിക്കുന്ന ലാലേട്ടനെ കാണാം. അത് കഴിഞ്ഞ് കുറച്ചു കഴിയുമ്പോൾ സൈക്കിളിൻ്റെ തണ്ടിലിരുത്തിയുള്ള യാത്ര. പ്രേമിക്കുന്നവർ ഒരു കാലത്ത് ഏറ്റവും കൊതിച്ചിരുന്നത് ഇങ്ങനെയൊരു സവാരിയായിരുന്നു. പ്രണയത്തെക്കുറിച്ചുള്ള മലയാളികളുടെ സങ്കല്പങ്ങളിൽ കൾട്ട് പദവിയാണ് ആരും കാണാതെ കാമുകിയെ സൈക്കിൾ തണ്ടിലിരുത്തി പാഞ്ഞു പോകുന്ന കാമുകന്റെ കാഴ്ചയ്ക്കുള്ളതെന്ന് കരുതിയിരുന്ന ആളാണ് ഞാൻ. എന്തോ ഈ പാട്ടും സൈക്കിളും എന്നെ കൊണ്ടുചെന്നെത്തിച്ചത് നാഗർകോവിലിലാണ്. അതിലെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത് അവിടെയായിരുന്നു എന്നാണ് വിശ്വാസം. കുട്ടിക്കാലത്ത് കണ്ടു പരിചയിച്ച സ്ഥലങ്ങൾ, അതിൻ്റെ പശ്ചാത്തലത്തിലുള്ള മനോഹരമായ സൈക്കിൾ സഞ്ചാരങ്ങൾ എന്നെ മൂന്നാം ക്ലാസ്സുകാരിയാക്കി മാറ്റി. സൈക്കിൾ ചവിട്ടാൻ കൊതിച്ചു നടന്ന ഒരു കൊച്ചുകുട്ടി. ഇവിടെ വീണ്ടും അച്ഛനെ ഓർമ്മ വരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ മഴ തോർന്നാലും മരം പെയ്യും പോലെ അച്ഛനിങ്ങനെ എന്നെ നയിച്ചുകൊണ്ടേയിരിക്കുന്നു. അച്ഛനെ ചെന്ന് തൊടാത്ത ഒറ്റ കുട്ടിക്കാല ഓർമ്മ പോലുമില്ല എനിക്ക്. അച്ഛനൊരു ജാവ ബൈക്കുണ്ടായിരുന്നു.
ടി എൻ യു മുപ്പത്തിരണ്ട് പത്ത്. ഒരിക്കലും മറക്കാനാവാത്ത നമ്പർ. പുറത്തു പോകുമ്പോൾ എന്നെ പെട്രോൾ ടാങ്കിന് മുകളിലും ചേട്ടനെ പിറകിലുമിരുത്തിയാണ് അച്ഛൻ ബൈക്ക് ഓടിക്കുക. ജമന്തിയുടെയും ഭസ്മത്തിൻ്റെയും മണമുള്ള കാറ്റ് കാതിലും മുടിയിലുമായി തൊട്ടു തൊട്ടു പോകും. സുഖമുള്ളൊരു തണുപ്പ്. ആകാശമുൾപ്പെടെയുള്ള കാഴ്ചകൾ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിലെന്നോണം കാണാം. ബസ്സിലോ കാറിലോ സഞ്ചരിച്ചാൽ അതിന് പറ്റില്ല. അതുകൊണ്ട് അച്ഛനൊപ്പമുള്ള ബൈക്ക് യാത്രയ്ക്കായി ഓരോ ആഴ്ചയും കൊതിച്ചു. അക്കാലത്തെങ്ങോ മനസ്സിൽ കയറിക്കൂടിയ മോഹമായിരിക്കാം സൈക്കിൾ പഠിക്കണമെന്ന്. അന്ന് സ്വന്തമായി സൈക്കിൾ വാങ്ങാനുള്ള ശമ്പളമൊന്നുമില്ല അച്ഛന്. ഈ പംക്തിയുടെ ആദ്യ ലക്കത്തിൽ എഴുതിയതുപോലെ പലതിൽ നിന്നും മിച്ചം പിടിച്ചായിരുന്നു അച്ഛൻ ഞങ്ങൾക്കുള്ള കുപ്പായങ്ങളും പാഠപുസ്തകങ്ങളുമെല്ലാം വാങ്ങിത്തന്നിരുന്നത്. എന്നിട്ടും അച്ഛൻ എൻ്റെ ആഗ്രഹത്തിന് എതിര് നിന്നില്ല. അന്ന് വാടകയ്ക്ക് സൈക്കിൾ കിട്ടും. മണിക്കൂറിന് ഇരുപത്തിയഞ്ചോ അൻപതോ പൈസ കൊടുത്താൽ മതി. അങ്ങനെ വാടകയ്ക്കെടുത്ത സൈക്കിളിൽ ഞാൻ സൈക്കിൾ ചവിട്ടാൻ പഠിച്ചു തുടങ്ങി. പിന്നിൽ അച്ഛൻ പിടിച്ചിട്ടുണ്ടാകും, ശോഭന ചേച്ചിക്ക് ലാലേട്ടൻ പിടിച്ചു കൊടുത്തതുപോലെ. പിറകിൽ അച്ഛനുണ്ട് എന്നതായിരുന്നു എൻ്റെ ധൈര്യം. ഒരിക്കലും അച്ഛൻ പിടിവിടില്ല എന്ന് വിശ്വസിച്ച് ഞാൻ സൈക്കിൾ ആഞ്ഞു ചവിട്ടി. ഇടം വലം തല വെട്ടിക്കുന്ന പശുവിനെ പോലെ സൈക്കിൾ. അതിനൊത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി ഞാൻ. എല്ലാ ബലവും ഹാൻഡിലിൽ കൊടുത്ത് മുന്നോട്ട്. സൈക്കിൾ വരുതിക്ക് നിൽക്കുന്നില്ല. ഈശ്വര, ഇതെങ്ങോട്ട്? സാരമില്ല, പിറകിൽ അച്ഛനുണ്ടല്ലോ. അച്ഛനുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വീണില്ല. പക്ഷേ എന്നോ ഒരു നാൾ അച്ഛൻ പിടിവിട്ട് മാറി നിന്നത് ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോയി. കുതിച്ചുകൊണ്ട് സൈക്കിൾ ചവിട്ടി നിർത്തി തിരിഞ്ഞു നോക്കുമ്പോൾ പിന്നിലായി ദൂരെ അച്ഛൻ നിന്നു ചിരിക്കുന്നു. പക്ഷേ അന്നും ഇന്നും അച്ഛൻ എന്നെ തൊടാതെ തൊടുന്നുണ്ട്, പിടിക്കാതെ പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വീഴുന്നില്ല. തിരിഞ്ഞു നോക്കുമ്പോൾ ദൂരെ അച്ഛൻ നിന്ന് ചിരിക്കുന്നുമുണ്ട്. സൈക്കിൾ ചവിട്ടാൻ പഠിച്ചുവെങ്കിലും റോഡിലൂടെ പോകാൻ ധൈര്യം പോരായിരുന്നു. അതുകൊണ്ട് വാടകയ്ക്കെടുത്ത സൈക്കിളിൽ ചേട്ടനുമുണ്ടായിരുന്നു. ആകാശം നോക്കിയുള്ള സഞ്ചാരങ്ങൾ. മുന്നിലോ പിന്നിലോ ഇരുന്നായിരിക്കും യാത്ര. ഒരു ദിവസം ഇങ്ങനെ പോകവേ ഒരു വളവ് തിരിഞ്ഞു ചെന്നതും സൈക്കിൾ ഒരു മതിലിലിടിച്ച് മറിഞ്ഞു. കാലിലെ കുറച്ച് തൊലിയൊക്കെ പോയി, നല്ലവണ്ണം നീറി. പക്ഷെ ഇങ്ങനെയൊരു നീറ്റൽ അനുഭവിക്കാത്ത കുട്ടിയുണ്ടാകുമോ ഈ ഭൂമി മലയാളത്തിൽ? അതുപോലെ തന്നെ സൈക്കിളിന് കൊതിക്കാത്ത ഒരു ബാല്യവും കടന്നുപോയിട്ടുമില്ല. ഞാനും ആഗ്രഹിച്ചു ഒരുപാട്. പക്ഷേ അച്ഛനോട് പറഞ്ഞില്ല. എനിക്കറിയാമായിരുന്നു അച്ഛൻ്റെ വിയർപ്പിൻ്റെ അർത്ഥം. പക്ഷേ ഒരു ദിവസം അച്ഛൻ വന്നപ്പോൾ കയ്യിലൊരു കുഞ്ഞു സൈക്കിളുണ്ടായിരുന്നു. അന്നത്തെ ഏറ്റവും പ്രശസ്തമായ B S A S L R. അന്ന് ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ചു കാണണം. അച്ഛൻ്റെ കണ്ണിൽ നിന്നൊരു തുള്ളി അടർന്നു വീണിട്ടുണ്ടാവണം. ഓർമ്മിക്കാനാകുന്നില്ല. ആകുമായിരുന്നെങ്കിൽ തന്നെ കണ്ണീരുകൊണ്ട് ആ കാഴ്ച ഇപ്പോൾ മറഞ്ഞുപോയേനെ. അച്ഛൻ്റെ സ്വന്തമായ ഏതോ ഒരാവശ്യം എൻ്റെ സൈക്കിളിൻ്റെ ചക്രങ്ങൾ മുന്നോട്ടു പോയതിനൊപ്പം പിന്നിലേക്കെങ്ങോ ഓടി മറഞ്ഞിരിക്കണം. ആ സൈക്കിൾ എനിക്ക് ഇന്നുവരെ കിട്ടിയ സമ്മാനങ്ങളിൽ ഏറ്റവും വിലപ്പെട്ടതാണ്. അതിൻ്റെ ഓർമ്മയ്ക്കായി മുതിർന്നപ്പോൾ വീട്ടിലെപ്പോഴും ഒരു സൈക്കിൾ സൂക്ഷിച്ചു. ഇപ്പോഴുമുണ്ട് ഒരെണ്ണം. കോവിഡ് കാലത്ത് വാങ്ങിയ ഗിയറുള്ള ഒരു സൈക്കിൾ. ചിലപ്പോഴൊക്കെ അതെടുത്ത് വീട്ടുമുറ്റത്ത് ഒന്ന് റൗണ്ടടിക്കും. അച്ഛൻ പിറകിലുണ്ടല്ലോ, പിന്നെന്ത് പേടിക്കാൻ. സിനിമകളിലെ സൈക്കിൾ സീനുകളോട് പ്രിയമുണ്ടെങ്കിലും എനിക്ക് അത്തരം അധികമെണ്ണത്തിൽ അഭിനയിക്കാനായില്ല. പക്ഷേ അഭിനയിച്ച ഒരെണ്ണം ഏറ്റവും ഇഷ്ടപ്പെട്ടതായി മാറുകയും ചെയ്തു. പണ്ട് ഭംഗിയുള്ള പാതയിലൂടെയോ പുൽമേടിനരികിലൂടെയോ സൈക്കിളിനു മുന്നിൽ പൂക്കുടയുമായി തൊപ്പിവെച്ച് പോകുന്ന പെൺകുട്ടികളെ വിദേശ സിനിമകളിൽ കാണുമ്പോൾ ആഗ്രഹിച്ചിരുന്നു അതുപോലൊരു യാത്ര. സമ്മർ ഇൻ ബെത്ലഹേമിന്റെ സമയത്ത് എനിക്കത് സാധിച്ചു. ഊട്ടിയുടെ തണുപ്പിലൂടെ തൊപ്പിയും പൂക്കുടയുമായി ഞാനും ചൂളമടിച്ച് സൈക്കിളിൽ ചവിട്ടി. ഒരു ബുള്ളറ്റ് വാങ്ങണമെന്നായിരുന്നു സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയപ്പോഴുള്ള വലിയ പദ്ധതികളിലൊന്ന്. അച്ഛൻ്റെ ജാവയ്ക്ക് പ്രത്യേക ശബ്ദമായിരുന്നു. അതുകൊണ്ടായിരിക്കണം ബുള്ളറ്റിനോട് താല്പര്യം തോന്നിയത്. പക്ഷെ ഞാൻ ഒരിക്കലും ഇരുചക്ര വാഹനങ്ങൾ ഓടിച്ചു പഠിക്കാൻ ശ്രമിച്ചില്ല. ഒരുപക്ഷെ അച്ഛൻ്റെ കാവലില്ലല്ലോ എന്ന ധൈര്യക്കുറവുകൊണ്ടായിരിക്കാം. എന്നും എപ്പോഴും സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ഇരുചക്രവാഹനം കൈകാര്യം ചെയ്യേണ്ടി വന്നു. അന്ന് ക്ലച്ചും ബ്രേക്കുമൊക്കെ പഠിപ്പിക്കാൻ ഒരാൾ സഹായത്തിനുണ്ടായിരുന്നു. ശ്രീനിയേട്ടൻ തലയണ മന്ത്രത്തിൽ ചോദിച്ചതുപോലെ അപ്പോ ബ്രേക്കിടുമ്പോൾ ക്ലച്ച് അമർത്തണമല്ലേ എന്ന പോലുള്ള സംശയങ്ങളൊക്കെ ഞാനും ചോദിച്ചു. പക്ഷേ ശരീരത്തിലെ അധികം തൊലി പോകാതെ സ്കൂട്ടർ എനിക്ക് വഴങ്ങി. അതിനുശേഷം പലവട്ടം ഹോണ്ട ആക്റ്റീവയായിരുന്നു സിനിമകളിൽ ഓടിക്കാൻ കിട്ടിയ വാഹനം. അനായാസമായിരുന്നു അത് ഓടിക്കാൻ. എന്നിട്ടും അങ്ങനെ ഒരെണ്ണം വാങ്ങാൻ എന്തുകൊണ്ടോ തോന്നിയില്ല. തുനിവിൻ്റെ ഷൂട്ട് സമയത്ത് അജിത് സാർ അദ്ദേഹത്തിന്റെ ബൈക്ക് യാത്രകളെക്കുറിച്ച് ആവേശത്തോടെ പറയുമായിരുന്നു. ഇടവേളകളിലെ സംസാരത്തിൽ അധികവും അദ്ദേഹത്തിന്റെ ആ ഭ്രമത്തിന്റെ ഹരം പിടിപ്പിക്കുന്ന മുരൾച്ച നിറഞ്ഞു നിന്നു. അതോടെ എൻ്റെ ഉള്ളിലെ പഴയ ബുള്ളറ്റ് മോഹി ഉണർന്നു. അങ്ങനെയാണ് അജിത് സാറിന്റെ സംഘത്തിനൊപ്പം ലഡാക്കിലേക്ക് യാത്ര പോയത്. ലൈസൻസ് ഇല്ലാതെയായിരുന്നു എന്നതിനാലും അങ്ങേയറ്റം പരിചയസമ്പന്നർക്ക് മാത്രമേ ആ മലമ്പാതയിലൂടെ ബൈക്ക് ഓടിക്കാനാകുകയുള്ളൂ എന്നതുകൊണ്ടും ഞാൻ സാഹസത്തിന് തുനിഞ്ഞില്ല. പണ്ട് ചേട്ടന്റെ സൈക്കിളിന് പിന്നിലിരുന്ന് കുട്ടിയെപ്പോലെ പില്യൻ എന്ന അലങ്കാരത്തോടെ ബൈക്കിനു പിറകിലിരുന്ന് കൗതുകത്തോടെ ഹിമാലയൻ ആകാശം കണ്ടു. ലഡാക്കിലൂടെ കാറിലും ബൈക്കിലും സഞ്ചരിച്ചു. പക്ഷേ ബൈക്കിലുള്ള യാത്രയാണ് എപ്പോഴും ഹരം കൊള്ളിക്കുന്നത്. കാരണം അതിൽ കാറ്റാണ് നമ്മുടെ പ്രധാന സഹയാത്രികൻ. പണ്ട് നാഗർകോവിലിലെ തെരുവുകളിലൂടെ അച്ഛനൊപ്പം പോയപ്പോൾ കൂട്ടുവന്നതുപോലുള്ള കാറ്റ്. തമിഴ് മണത്തിന് പകരം മഞ്ഞു പുരണ്ട ഒരുതരം കാറ്റ്. മുന്നിൽ വിശാലമായ മലനിരകൾ. അവയും ആകാശവും പരസ്പരം നെറ്റിമുട്ടിക്കുന്നു. പേരറിയാത്ത ഏതൊക്കെയോ കിളിയൊച്ചകൾ. ചിലപ്പോൾ അപാരമായ നിശബ്ദത, മറ്റു ചിലപ്പോൾ കല്ലുകൂട്ടങ്ങൾ താണ്ടുന്ന ഇരമ്പൽ. ഇതൊക്കെ അനുഭവിക്കണമെങ്കിൽ ബൈക്കിൽ തന്നെ യാത്ര ചെയ്യണം. അടുത്തിടെ ഒരു റീൽ കണ്ടു. ഇതാണ് ക്ലച്ച്, ഇതാണ് ബ്രേക്ക് എന്നൊക്കെ പറഞ്ഞ് ബൈക്കിനെ ആദ്യമായി പരിചയപ്പെടുത്തിയ ഒരാൾ. ആരുടെ ബൈക്ക് കഥയിലുമുണ്ടാകും ഇതുപോലൊരാൾ എന്നായിരുന്നു അതിലെ വാചകങ്ങൾ. എനിക്കും സുഹൃത്തുക്കളിലൊരാൾ അങ്ങനെ ബൈക്കിനെ നിർവചിച്ചു തന്നു. പതിയെ പതിയെ അവർക്കൊപ്പം യാത്ര തുടങ്ങി. ചിലപ്പോഴൊക്കെ ഒപ്പം അഭിനയിക്കുന്നവർക്കൊപ്പം ഷൂട്ട് കഴിഞ്ഞ് ചില ചെറു ട്രിപ്പുകൾ രാത്രിയിലെ കാറ്റിനൊപ്പം. പക്ഷേ എല്ലാം തികഞ്ഞ ഒരു റൈഡിലേക്ക് മുന്നിൽ ഒരുപാട് ദൂരമുണ്ട്. ഞാനിപ്പോഴും തുടക്കത്തിലെ പോയിന്റിൽ തന്നെയാണ്. ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട്. ചിലപ്പോൾ ഏറെ വർഷങ്ങളെടുത്തേക്കാം. ഇപ്പോഴും ബൈക്കിൽ ദീർഘയാത്രകളൊന്നും പോയിട്ടില്ല. അതിനുള്ള ധൈര്യം സംഭരിച്ചു കൊണ്ടിരിക്കുന്നതേയുള്ളൂ. പണ്ട് സൈക്കിളിൽ പോകുന്ന പെൺകുട്ടി ഒരു കൗതുകമായിരുന്നു. ഇന്നിപ്പോൾ ബുള്ളറ്റ് ഓടിക്കുന്ന സ്ത്രീകൾ ആരിലും അത്ഭുതം സൃഷ്ടിക്കുന്നില്ല. പലരും എന്നോട് വന്ന് പറയാറുണ്ട്, ചേച്ചി ബൈക്ക് ഓടിക്കുന്നത് വലിയ ഇൻസ്പിറേഷനായി എന്ന്. കേൾക്കുമ്പോൾ സന്തോഷം തോന്നും. പക്ഷേ ഞാൻ മറ്റു പലരിൽ നിന്നും പ്രചോദനം നേടുകയായിരുന്നു എന്നതാണ് സത്യം. ബൈക്കിൽ ഒറ്റയ്ക്ക് ദൂരയാത്രയ്ക്ക് പോകുന്ന ബുള്ളറ്റിന്റെ ഇരമ്പൽ കേൾപ്പിച്ച് പായുന്ന പെൺകുട്ടികളുടെ കഥകൾ കണ്ടും കേട്ടുമാണ് എനിക്കും ബൈക്ക് ഓടിക്കണമെന്ന മോഹമുണ്ടായത്. അവരായിരുന്നു എൻ്റെ ഇൻസ്പിറേഷൻ. ലോകത്തിന്റെ പല കോണുകളിലൂടെ ഇപ്പോഴും ഇരുചക്ര വാഹനത്തിൽ സധൈര്യം ചിറകുകൾ വിടർത്തി സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്ന എൻ്റെ അനേകമനേകം പ്രചോദനങ്ങൾക്ക് സ്നേഹം. മൂന്നാം ക്ലാസ്സിൽ സൈക്കിൾ ചവിട്ടാൻ പഠിച്ചെങ്കിലും അടുത്തിടെ ഒരു ഏഴാം ക്ലാസ്സുകാരിയുടെ മുമ്പിൽ ഞാൻ സൈക്കിളുമായൊന്ന് വീണു.
കൊച്ചുകൂട്ടുകാരിയായ ദച്ചു എന്ന് വിളിക്കുന്ന ദക്ഷയ്ക്കൊപ്പം ഒരു പാടത്തൂടെ സൈക്കിളിൽ പാട്ടും പാടി പോയതാണ്. വഴികാട്ടിയായി ദച്ചു മുമ്പേ. വഴുക്കലുള്ള വഴിയായിട്ടും അവൾ സർക്കസുകാരിയുടെ ബാലൻസോടെ അനായാസം ചവിട്ടിപ്പോയി. ഇടയ്ക്ക് എൻ്റെ സൈക്കിളിൻ്റെ പിൻചക്രത്തിന് ചെറിയ ഒരു തെന്നൽ. വീണിതല്ലോ കിടക്കുന്നു ചെളിയിൽ. സൈക്കിളിൽ നിന്ന് വീണ ചിരി എന്നതാണല്ലോ ചമ്മലിൻ്റെ പരകോടിയെ വിശേഷിപ്പിക്കാനുള്ള വാചകം. ആ ചിരിയോടെ ഞാൻ എഴുന്നേൽക്കാൻ നോക്കുമ്പോൾ ദച്ചു തന്നെ വരേണ്ടി വന്നു പിടിച്ചെഴുന്നേൽപ്പിക്കാൻ. വീഴ്ചകളിൽ നിന്ന് പഠിക്കണമെന്നതിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചില ഓർമ്മപ്പെടുത്തലുകൾ നല്ലതാ. വീഴ്ചയ്ക്ക് ശേഷം കിട്ടുന്നതിനെയായിരിക്കും ഉൾക്കാഴ്ച എന്ന് പറയുക. കുറച്ചുനാൾ മുമ്പ് ബൈക്കിൻ്റെ സൈലൻസർ കൊണ്ട് കാലൊന്ന് പൊള്ളി. അതിൻ്റെ പാട് ഇപ്പോഴും മാഞ്ഞിട്ടില്ല. ഞാൻ അപ്പോഴും അച്ഛനെ ഓർത്തു. കാരണം പണ്ട് അച്ഛൻ്റെ ബൈക്കിൽ കൊണ്ടും കാലിങ്ങനെ പൊള്ളിയിരുന്നു. അതിൻ്റെ പാടിനെ കാലം മായ്ച്ചു. പക്ഷെ അച്ഛൻ എന്നും ഒരു പൊള്ളലുമാണ്. മഴ തോരുന്നു, ആകാശം തെളിയുന്നു. ഇനി എന്നെങ്കിലും ഒരിക്കൽ ഒറ്റയ്ക്ക് ബൈക്കോടിച്ച് ലഡാക്കിലേക്ക്. അവിടെ കാറ്റ് കാത്തിരിക്കുന്നു. മഞ്ജുവിൻ്റെ ഹൃദയസ്പർശിയായ വാക്കുകൾ വെബ്കോളത്തിൽ നിറയുമ്പോൾ പലതും മഞ്ജുവിനെ സ്നേഹിക്കുന്ന പ്രേക്ഷകരുടെ കണ്ണുകൾ ഈറനണിയിക്കുന്നതാണ്.